ബിഗ് ബോസിന്റെ മുൻ സീസണുകളിൽ നടത്തിയിട്ടുള്ള ടാസ്കുകളിൽ ഒന്നാണ് കൊലപാതകം ടാസ്ക്. കഴിഞ്ഞ ദിവസം ആ ടാസ്കും നടക്കുകയുണ്ടായി. ഈ രണ്ട് കാര്യവുമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്. തമിഴ് ബിഗ് ബോസിലടക്കം നടക്കാറുള്ള കൊലപാതകം ടാസ്കാണ് കഴിഞ്ഞ ദിവസം നടന്നത്. വളരെ അപകടകാരികളായ രണ്ട് കൊലയാളികൾ ജയിൽ ചാടി ബിഗ് ബോസ് വീട്ടിലെത്തിയിട്ടുണ്ടെന്നും കൊലപാതകം അവർക്കൊരു ഹരമാണെന്നും എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ജാഗ്രത പാലിക്കണമെന്നുമൊക്കെ ബിഗ് ബോസ് മത്സരാർത്ഥികളോട് അറിയിക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഹൗസിൽ കൂടുതൽ ആളുകളുള്ളപ്പോൾ നടത്താറുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഇത്. എന്നാൽ ഈ സീസണിൽ അത് അവസാന നിമിഷമാണ് ബിഗ് ബോസ് ഉൾപ്പെടുത്തിയിരുന്നത്. അർജുനും ജാസ്മിനുമായിരുന്നു കൊലയാളികളായിട്ടെത്തിയത്. അർജുനായിരുന്നു കൊലയാളി, അതിന് കൂട്ടു നിൽക്കുന്ന ആളായിട്ടായിരുന്നു ജാസ്മിൻ ഉണ്ടായിരുന്നത്. കൊല ചെയ്യുന്നത് കണ്ടുപിടിക്കാനായി വന്ന രണ്ട് CIDകളായിരുന്നു jintoയും ഋഷിയും. ബിഗ് ബോസ് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നവരെയാണ് കൊലയാളികൾ കൊല ചെയ്യേണ്ടിയിരുന്നത്. കൊല്ലേണ്ട രീതി എങ്ങനെയാണെന്നും ബിഗ് ബോസ് തന്നെ അറിയിച്ചിരുന്നു. മത്സരാർത്ഥികളെ വിളിച്ച് ഓരോ നിർദ്ദേശങ്ങൾ നൽകുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. കൊലയാളി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ബിഗ് ബോസ് എല്ലാവരോടും ചോദിക്കുന്ന ഒരു കാര്യം. അങ്ങനെ ഓരോ മത്സരാർത്ഥികളെ വിളിച്ച് ബിഗ് ബോസ് സംസാരിക്കുന്നുണ്ട്. അടുത്തതായി അർജുന്റെ ഊഴമെത്തിയപ്പോൾ അർജുനാണ് ഹൗസിലെത്തിയ കൊലയാളി എന്നും പറഞ്ഞ് ഒരു ഫോണും ബിഗ് ബോസ് അർജുന് നൽകുന്നുണ്ട്. അതിലൂടെ ആരെയാണ് കൊല്ലേണ്ടതെന്നും എങ്ങനെ എപ്പോഴാണ് കൊല്ലേണ്ടതെന്നും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ നൽകാനായിരുന്നു ബിഗ് ബോസ് ഫോൺ നൽകിയത്. മാത്രമല്ല അർജുന് കൊല നടത്താൻ ഒരു അസിസ്റ്റന്റിനെയും ബിഗ് ബോസ് നൽകുന്നുണ്ട്. ആ അസിസ്റ്റന്റാണ് ജാസ്മിൻ. ജാസ്മിനെ കണ്ടുപിടിക്കാനുള്ള ഒരു കോഡും അർജുന് ബിഗ് ബോസ് നൽകുന്നുണ്ട്. കോഡ് ഉപയോഗിച്ച് കിച്ചണിൽ വെച്ച് കൊല നടത്താനുള്ള തന്റെ കൂട്ടാളി ജാസ്മിൻ ആണെന്ന് അർജുൻ കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ അർജുനും ജാസ്മിനും ബിഗ് ബോസിന്റെ നിർദ്ദേശമനുസരിച്ച് പരസ്പരം പ്ലാൻ ചെയ്ത് ആദ്യം ശ്രീരേഖയെ കൊല്ലുകയാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോഴാണ് ആരാണ് കൊല്ലപ്പെട്ടതെന്ന് പോലും മത്സരാർത്ഥികൾ അറിയുന്നത്. കൊലപാതകം നടന്നതിന് ശേഷം CIDകളായ jintoയും ഋഷിയും ഓരോരുത്തരെയും ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ രസകരമായി നടത്തിയ ഒരു ടാസ്കായി കൊലപാതകം ടാസ്ക് മാറിയിരുന്നു. എപ്പിസോഡിൽ മുഴുവനായും ടാസ്ക് ഉൾപ്പെടുത്തിയിരുന്നില്ല എങ്കിലും BB പ്ലസിലായിരുന്നു ഋഷിയുടെയും jintoയുടെയും ചോദ്യം ചെയ്യലൊക്കെ കൂടുതലും ഉൾപ്പെടുത്തിയിരുന്നത്. ടാസ്ക് അവസാനിക്കുമ്പോഴും കൊലയാളികൾ ആരാണെന്ന് കണ്ടെത്താൻ ഹൗസിലുള്ള ആർക്കും കഴിഞ്ഞിരുന്നില്ല. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ തങ്ങൾ കണ്ടെത്തിയത് jintoയും ഋഷിയും വിശദീകരിക്കുകയും കൊലയാളി ആരാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അർജുനും പൂജയുമെന്നാണ് ആദ്യം ഋഷി പറഞ്ഞത്. അവസാനം അർജുനും ജാസ്മിനുമാണെന്ന് എല്ലാവരോടുമായി രണ്ടുപേരും എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട്. പിന്നീട് ഓരോരുത്തരെയും എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്നും അതിന്റെ പ്ലാനിങ്ങും എല്ലാം അർജുനും ജാസ്മിനും വിശദീകരിക്കുന്നുണ്ട്. ടാസ്ക് അല്ലാതെ മത്സരാർത്ഥികളുടെ റീ എൻട്രി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. രസ്മിൻ, അപ്സര, രതീഷ് കുമാർ തുടങ്ങിയവരായിരുന്നു കഴിഞ്ഞ ദിവസം ഹൗസിലേക്ക് എത്തിയത്. രാവിലെ മോർണിംഗ് സോങ്ങിന് ശേഷമാണ് രസ്മിൻ എത്തിയത്. കൊലപാതകം ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്സരയും എത്തുന്നുണ്ട്. ഏറ്റവും അവസാനം രതീഷ് കുമാറും ഹൗസിലേക്ക് കയറുകയാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു കോലം വെച്ചുകൊണ്ടായിരുന്നു രസ്മിന്റെ എൻട്രി ബിഗ് ബോസ് നടത്തിയത്. gabri യുടെ ആയാലും രസ്മിന്റെ ആയാലും വരവ് ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് ജാസ്മിനാണ്. കുറെ നാളിന് ശേഷം രസ്മിനെ കാണുന്നത് കൊണ്ടും സംസാരിക്കാൻ ഒരാളെ കിട്ടിയതിന്റെയൊക്കെ സന്തോഷത്തിലായിരുന്നു ജാസ്മിൻ. സംസാരത്തിനിടെ രസ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ട്, ആരെയും വിശ്വസിക്കരുതെന്ന്. അത് ആരെ ഉദ്ദേശിച്ചാണ് റസ്മിൻ പറഞ്ഞതെന്ന് വ്യക്തമല്ലെങ്കിലും അർജുനും ശ്രീതുവുമല്ലെന്ന് ഉറപ്പിക്കാം. പിന്നീട് ഒരു സീരിയലിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് രണ്ട് സീരിയൽ താരങ്ങൾ ഹൗസിലേക്ക് എത്തുന്നുണ്ട്. സീരിയൽ താരങ്ങളായ രക്ഷാരാജ്, യുവ, രണ്ടുപേരുടെ മകളായി അഭിനയിക്കുന്ന സാക്ഷ എന്നിവരാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. ഏഷ്യാനെറ്റിൽ പുതുതായി ആരംഭിക്കുന്ന ജാനകിയുടെയും അഭിയുടെയും വീടെന്ന പരമ്പരയുടെ പ്രമോഷന്റെ ഭാഗമായാണ് മൂവരും എത്തിയത്. ഇത്തരത്തിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു കഴിഞ്ഞ ദിവസം ഹൗസിൽ നടന്നത്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.